ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മൾ ജാസി ഒരു ചലഞ്ചാണ് ഗൈസ്. അപ്പോൾ സ്റ്റിക്കി ബോംബ് ചലഞ്ചാണ് നമ്മൾ ചെയ്യേണ്ടി വരുമ്പോൾ ജാസിയുടെ ചീറ്റ് കോഡ് അടിച്ച് ശേഷം ഇത് നമുക്ക് വെളിയിൽ നമ്മളെ വീട്ടിലിട്ടല്ല, വെളിയിൽ കൊണ്ടുപോയി ഒരു ഗ്രൗണ്ടിനകത്ത് അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മളൊന്ന് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മാക്സിമം നോക്കുക. അപ്പോൾ നേരെ നമുക്ക് JCB എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകാം. എന്ന് വെച്ചാൽ അവിടെ വെച്ചാണ് ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെൻറ്റിൽ ഈ ഒരു JCB എന്തെങ്കിലും നടക്കുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് സ്റ്റിക്കി ബോംബ് അങ്ങോട്ട് എടുക്കുക. ഇതാണ് ചുറ്റിലുള്ള ലുക്ക്. എന്നിട്ട് നമ്മൾ ചുറ്റിലും സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിക്കി ബോംബുകൾ ഇട്ട് നിറച്ചതിന് ശേഷം വേണം ഇത് ആക്റ്റീവ് ആക്കാനുള്ളത്. അല്ലായിട്ടാ പണി കിട്ടും. നമ്മൾ ഓരോ സൈഡിലോട്ട് സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നിട്ട്. പക്ഷേ ഇതിന്റെ അകത്ത് ഗ്ലാസ്സിൽ എന്താണ് ഇടുമ്പോഴത്തേക്കും അതിന്റെ അകത്തോട്ടാണ് പോകുന്നത്. പക്ഷേ മറ്റേ കാറിലൊക്കെ നമ്മൾ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് പൊട്ടിയാണ് അകത്ത് പോകുന്നത്. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ട് ആണ് പോകുന്നത്. സ്റ്റിക്കി ബോംബുകൾ ഓരോ സൈഡിലോട്ട് നമ്മളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരികയാണ്. മാക്സിമം എത്ര കവർ ചെയ്യാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി ബോംബുകൾ കവർ ചെയ്യുകയാണ്. ഓരോ സൈഡിലോട്ട് ആക്കി ആക്കിയാണ് വരുന്നത് സ്റ്റിക്കി ബോംബ്. അതായത് കവറപ്പായി കവറപ്പായാണ് വരുന്നത്. അപ്പം വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഷോർട്ട് വീഡിയോസും ലോങ്ങൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പല പല ചലഞ്ചസും സ്റ്റിക്കി ബോംബ് ചലഞ്ചൊക്കെ ചെയ്യുന്നുണ്ട്. വീഡിയോ കാണാൻ താല്പര്യമുള്ള വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ടയറിലും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. JCBയിൽ ടോട്ടലായിട്ട് നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിനെ ആക്റ്റീവ് ആക്കി നോക്കുമ്പോൾ അറിയാം എത്രമാത്രം പവർഫുള്ളായിട്ട് നിൽക്കുന്നൊരു ആണോ അല്ലേ എന്നുള്ളത്. അടുത്തതിന് സ്റ്റിക്കി ബോംബ് ചലഞ്ച് ചെയ്യാതെ ഏത് വണ്ടിയാണ് ഏത് ബൈക്കാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ ഈ ഒരു ഗെയിമിലുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ വണ്ടിയുടെ പേര് കമൻറ്റ് ചെയ്താലും മതി. ഗെയിമിലുള്ള വണ്ടി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ആക്റ്റീവ് ചെയ്ത് നോക്കാം. JCBക്ക് എന്തിനു പറ്റുമോ നോക്കാം. JCB തവിട് പൊടി ആയ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കും.